മഴ മഴ തുള്ളിത്തുളുമ്പി ഇലച്ചാർത്തിലൂടെത്തി തൊടിയാകെ പുഴയാക്കി മാറ്റി. മഴ ജനലഴിയിലൂടിന്നു ഞാനീ തൊടിയാകെ മിഴി രണ്ടിലുമായുറ്റുനോക്കി. മഴ പെരുമഴയത്തു നനഞ്ഞു കുളിച്ചൊര കൊഴിയുന്നൊരോർമ്മയായി ബാല്യം. ഇടവഴിയോരത്തെ പുൽപ്പടർപ്പിൻ മഴ നീർക്കണം കണ്ണിലിറ്റിച്ചതോർത്തു ഞാൻ. പൂമരക്കൊമ്പിൻ്റെ താഴത്തു നിന്ന പൂഞ്ചില്ലായുലച്ചു നനഞ്ഞതുമോർത്തു ഞാൻ. മഴ മഴ തുള്ളിത്തുളുമ്പി ഇലച്ചാർത്തിലൂടെത്തി തൊടിയാകെ പുഴയാക്കി മാറ്റി. മഴ ഇന്നീ മഴയത്തു തുള്ളിക്കളിക്കുവാൻ ഇല്ല തെല്ലുമേ എന്നുള്ളിൽ മോഹം. മഴ മഴത്തുള്ളികൾ തീർക്കുന്ന വലയമെൻ മുറ്റത്ത് വലുതായി മാഞ്ഞു പോകുന്നു. മഴത്തുള്ളികൾ തീർക്കുന്ന വലയമെൻ മുറ്റത്തു വലുതായി മാഞ്ഞു പോകുന്നു. മഴ മനതാരിലുയരുന്ന മരവിച്ചൊരോർമ്മകൾ മറക്കുവാനായില്ലി മഴയിൽ. മഴ പെയ്തൊഴിഞ്ഞിട്ടുമിപ്പോഴുമെന്നുള്ളിൽ മഴച്ചാറ്റലായി ഓർമ്മകൾ നനഞ്ഞു വിങ്ങുന്നു, നനുത്തു വിങ്ങുന്നു. മഴ മഴ തുള്ളിത്തുളുമ്പി ഇലച്ചാർത്തിലൂടെത്തി തൊടിയാകെ പുഴയാക്കി മാറ്റി. മഴ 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 തുള്ളിത്തുളുമ്പി.